പഹൽഗാം ഭീകരാക്രമണത്തിൽ ഐഎസ്ഐയുടെ പങ്ക് തെളിയിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തി NIA. Pak ചാര സംഘടനയായ ഐഎസ്ഐയുടെ പങ്ക് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ NIA സംഘം പുറത്തുവിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ISI Lashkar E തൊയ്ബയും പാക് സൈന്യവും ചേർന്നുകൊണ്ടാണ് കൂട്ടക്കുരുതിക്ക് കളമൊരുക്കിയത് എന്ന ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നതും. അതിൽ പറയുന്ന വിവരങ്ങൾ ഇങ്ങനെയാണ്. ISIയുടെ നിർദ്ദേശപ്രകാരം ലഷ്കർ ഇ തൊയ്ബ ആസ്ഥാനത്ത് വെച്ചാണ് ഭീകരാക്രമണം ആസൂത്രണം ചെയ്തത്. POKയിൽ നിന്നും ഭീകരർക്ക് സഹായം ലഭിച്ചിരുന്നു. പാക് പൗരന്മാരായ ഷാമി മൂസ, അലി ഭായി അഥവാ തൽഹ ഭായി എന്നീ രണ്ട് ഭീകരരുടെ വിശദാംശങ്ങളും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ആക്രമണത്തിന് ആഴ്ചകൾ മുൻപ് ഭീകരർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറുകയാണ് ചെയ്തിരിക്കുന്നത്. പ്രാദേശിക സഹായം ഇതിനായി ലഭിച്ചിരുന്നുവെന്നും ഓവർഗ്രൗണ്ട് വർക്കേഴ്സ് എന്ന ശൃംഖലയുടെ സഹായത്തോടെയാണ് ഭീകരർ ഇന്ത്യയിലേക്ക് കടന്നിരിക്കുന്നതും. ആക്രമണത്തിന് തൊട്ടു മുൻപുള്ള ദിവസങ്ങളിൽ മേഖലയിൽ സാറ്റലൈറ്റ് ഫോണിന്റെ പ്രവർത്തനം സജീവമായിരുന്നു. ബൈസണിലും അതുപോലെ പരിസര പ്രദേശങ്ങളിലും ചുരുങ്ങിയത് 3 സാറ്റലൈറ്റ് ഫോണുകളെങ്കിലും പ്രവർത്തിച്ചിരുന്നുവെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടിൽ നിന്നുള്ള സിഗ്നലുകൾ NIA കണ്ടെത്തി വിശകലനം ചെയ്തു വരികയാണ്. NIAയും സുരക്ഷാ ഏജൻസിയും ചേർന്ന് ഇതുവരെ 2800-ലധികം പേരെ ചോദ്യം ചെയ്തു വന്നു. അതുപോലെ 150-ലധികം പേരാണ് കസ്റ്റഡിയിലുള്ളതും. നിരോധിത സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയുമായും ഹുറിയത്ത് കോൺഫറൻസുമായും ബന്ധമുള്ളവരും കസ്റ്റഡിയിലുണ്ട്. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് NIA DG കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് സമർപ്പിക്കും. അതേസമയം കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ അതിർത്തിയിൽ ഇന്ത്യ ജാമറുകൾ സ്ഥാപിച്ച വാർത്തകൾ പുറത്തു വന്നിരുന്നു. നാവിഗേഷൻ സിഗ്നൽ തടയുന്ന ജാമറുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. പാകിസ്ഥാന്റെ സൈനിക വിമാനങ്ങളുടെ നാവിഗേഷൻ സംവിധാനങ്ങളെ തടസ്സപ്പെടുത്തുന്നതാണ് ഈ നീക്കമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നേരത്തെ പാകിസ്ഥാൻ വിമാനങ്ങൾക്ക് ഇന്ത്യൻ വ്യോമപാതയിലേക്കുള്ള പ്രവേശനം വിലക്കിയിരുന്ന യാത്ര സൈനിക വിമാനങ്ങൾക്ക് ഇന്ത്യയിൽ പ്രവേശിക്കുന്നതിന് അനുമതി നൽകേണ്ടതെന്നാണ് സർക്കാരിന്റെ തീരുമാനം. പാക് വിമാനങ്ങൾ ഇന്ത്യ കടന്നാണ് തെക്കൻ ഏഷ്യയിലേക്കും തെക്കു കിഴക്കൻ ഏഷ്യയിലേക്കും മറ്റും പോകുന്നതെന്നും പാകിസ്ഥാനിൽ രജിസ്റ്റർ ചെയ്ത വിമാനങ്ങൾക്ക് ഇന്ത്യയുടെ വ്യോമ അതിർത്തി ഇനി ലഭ്യമാവില്ല എന്നും നോട്ടം, അതായത് വിമാന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് അത്യാവശ്യമായ വിവരങ്ങൾ അടങ്ങിയ അറിയിപ്പാണ് നോട്ടം ഇന്ത്യൻ സർക്കാർ പുറപ്പെടുവിച്ചതാണിത്. ഏപ്രിൽ 30 മുതൽ മെയ് 23 വരെയാണ് ഇപ്പോൾ അടച്ചിടുക. പിന്നീടുള്ള നടപടി അടുത്ത ഘട്ടത്തിൽ സ്വീകരിക്കുമെന്നാണ് സൂചിപ്പിക്കുന്നതും. അതേപോലെ തന്നെ പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് രാജ്നാഥ് സിംഗുമായി സംസാരിച്ച US പ്രതിരോധ സെക്രട്ടറി അമേരിക്ക ഇന്ത്യയോടൊപ്പം ശക്തമായി നിലകൊള്ളുന്നുവെന്നും അദ്ദേഹം ഉറപ്പു നൽകിയിരിക്കുകയാണ്. പാകിസ്ഥാനുമായുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യക്ക് USന്റെ പിന്തുണ അറിയിച്ചുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നതെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. പഹൽഗാം ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് അനുശോചനം രേഖപ്പെടുത്തുന്നുവെന്നും രാജ്നാഥ് സിംഗുമായി സംസാരിച്ചതിനു ശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ എക്സിൽ കുറിച്ചിട്ടുണ്ട്. USന്റെ ശക്തമായ പിന്തുണ അവരോടൊപ്പം ഉണ്ടായിരിക്കും. തങ്ങൾ ഇന്ത്യയുടെ മഹത്തായ ജനതയ്ക്കൊപ്പം നിൽക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതിയിലെ താൽക്കാലിക അംഗമായ വിദേശകാര്യ മന്ത്രി S ജയശങ്കറും സംസാരിച്ചിരുന്നു. ഡാനിഷ്, ഡെൻമാർക്ക്, അൾജീരിയ, അതുപോലെ തന്നെ പനാമ, സിറിയ, ലിയോൺ, Somalia എന്നിവിടങ്ങളിലെ വിദേശകാര്യ മന്ത്രിമാർ ഇന്ത്യക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച കൊടും ഭീകരരെ കണ്ടെത്തി കടുത്ത ശിക്ഷ നൽകുന്നതിനുള്ള ഇന്ത്യയുടെ ഏത് നടപടിക്കും തങ്ങൾ ഒപ്പമുണ്ടായിരിക്കുമെന്നാണ് ഈ വിദേശ പ്രതിനിധികൾ ഉറപ്പു നൽകിയിരിക്കുന്നതും. അതേസമയം വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് പാക് സൈന്യം തുടർച്ചയായി തന്നെ ഇന്ത്യക്ക് ചെക്ക് പോസ്റ്റിന് നേരെ വെടിയുതിർക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. India Pakistan military operations director ജനറലിലെ ഉദ്യോഗസ്ഥർ ചർച്ച നടത്തി വരുന്നുണ്ട് ഇക്കാര്യത്തിൽ. അതിർത്തിയിൽ ഇന്ത്യൻ സൈന്യം ശക്തമായ നിരീക്ഷണം തന്നെയാണ് നടത്തി വരുന്നതും. News desk Karma News.